ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലേക്ക് ഒരു സാധാരണ ഇൻവെർട്ടറും ഉണ്ടാവും. ആ ഒരു ഇൻവെർട്ടറിനെ നമുക്ക് Solar inverter ആക്കി മാറ്റാനായിട്ട് പറ്റിയ ഒരു അനുയോജ്യമായ ഒരു ഇൻ്റലിജൻറ്റ് എം പി പി ടിയുടെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ current ബില്ലൊക്കെ ഉയർന്നു വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്കൊരു സോളാർ പാനൽ അത്യാവശ്യമായിട്ടൊരു ഘടകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ വീട്ടിലെ ഒരു ഇൻവെർട്ടർ Solar inverter ആക്കിക്കൂടാ? അല്ലെങ്കിൽ നമ്മളൊരു സോളാർ സപ്പോർട്ടഡ് ഇൻവെർട്ടർ വെക്കുകയാണെങ്കിൽ നമുക്കതിന് ഒരു M P P T അത്യാവശ്യമായിട്ട് വേണം. അതുണ്ടെങ്കിൽ നമുക്ക് ആ കൺട്രോൾ ചെയ്തിട്ട് നമ്മളുടെ സോളാർ പാനലിൽ നിന്നുള്ള കറക്റ്റ് കറണ്ടും ആംബിയറൊക്കെ നമുക്ക് വോൾട്ടേജൊക്കെ കറക്റ്റായിട്ട് Battery യിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള, അതായത് ഫോർ ലൈൻ ഡിസ്പ്ലേ ഉള്ളത്, അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റിയ ടൈപ്പിലുള്ള ഒരു M P P T തന്നെയാണിത്. നമുക്ക് ഒരേ ടൈമിൽ തന്നെ അതിനകത്ത് എത്ര വാട്ട്സ് കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എത്ര യൂണിറ്റ് കിട്ടുന്നുണ്ട്, അതുപോലെ നമുക്ക് ടോട്ടൽ എത്ര യൂണിറ്റ് ഇന്ന് കിട്ടി, ഇനി സോളാറിലേക്ക് ഇത് മാറണ്ടോ, അതുപോലെ ഇത് ചാർജ് കയറണ്ടോ, എല്ലാം നമുക്ക് സാധാരണക്കാർക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കണത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് ഈ ഒരു എം പി പി ടിയുടെ വീഡിയോയും കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ഹോം പേജിൽ കയറിയിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മളുടെ ഈ ഒരു sps കമ്പനിയുടെ വീഡിയോസ് ധാരാളം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ടും അതുപോലെ തന്നെ സർവീസും വാറണ്ടിയൊക്കെ വളരെ സുഗമമായിട്ട് രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മുമ്പ് നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഒരു മൂന്നക്ഷരമുള്ളൊരു M P P ടിയുടെ അല്ലെങ്കിൽ ആ ഒരു കമ്പനിയുടെ ഇത് ചെറിയൊരു വിഷമം വരുന്ന രീതിയിൽ ചില ആൾക്കാർ അതൊക്കെ പറയുമായിരുന്നു, മൂന്നക്ഷരമുള്ള M P P T അതാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ അവർ വരെയും ഇപ്പോൾ നമ്മളുടെ M P P T എടുത്തിട്ട് ഞങ്ങളുടെ M P P T എടുത്തിട്ട് സെയിൽസ് ചെയ്യാണ്ട് പല സ്ഥലത്ത് വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ത്രീ സ്റ്റേജ് ആംബിയർ ബൂസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഒരു ഇതൊക്കെ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഞങ്ങളുടെ ഈ ഒരു sps എസിൻ്റെ കമ്പനിയുടെ ഒരു ഇതിന് അങ്ങനെ ഒരു ബൂസ്റ്റിംഗ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ സബ്സ്ക്രൈബേഴ്സ് വിളിച്ച് ചോദിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ നമ്മൾ വ്യക്തമായിട്ട് വീഡിയോയിലൂടെ നല്ല മറുപടി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളത് പ്രൂഫ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് yellow forty എന്ന് പറഞ്ഞ ഒരു എം പി പി ടിയുടെ വീഡിയോ ആണ്. നമുക്ക് ഒട്ടും സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ഒരു എം പി പി ടിയുടെ ഡീറ്റെയിൽസ് നോക്കാം. ഈ എം പി പി ടിയുടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ തന്നെ ഒറ്റന്നോടെ തന്നെ ഇതിൻ്റെ ഫുള്ള് ഇവിടെ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് തന്നെ നമുക്ക് നോക്കാനായിട്ട് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. അതായത് ഇവിടെ നോക്കുകയാണെങ്കിൽ Battery voltage ആണ് പന്ത്രണ്ട് ഇരുപത്തിനാല് മുപ്പത്താറ് നാൽപ്പത്തെട്ട്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ വാട്ട്സും വോൾട്ടേജും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നോക്കിയാൽ പന്ത്രണ്ട് വോൾട്ട് ആണെങ്കിൽ നമുക്ക് പതിനഞ്ച് വോൾട്ട് തുടങ്ങി നമുക്കിവിടെ സപ്പോർട്ടാവും. അമ്പത്തഞ്ച് വോൾട്ട് വരെ നമുക്ക് മാക്സിമം കൊടുക്കാം.
എണ്ണൂറ് വാട്ട്സ് വരെ നമുക്ക് സോളാർ പാനലിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. ഇരുപത്തിനാല് വോൾട്ടിലാണെങ്കിൽ മുപ്പത് വോൾട്ട് മിനിമം മതി. നൂറ്റിപ്പത്ത്, അത് രണ്ട് പാനലൊക്കെ ഇല്ലേ അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൻ്റെയൊക്കെ, അതൊക്കെ രണ്ട് പാനൽ സീരിയൽ ചെയ്ത് കൊടുക്കുക. സിമ്പിളായിട്ട് കണക്ഷൻ കൊടുക്കുക. വൈ കണക്ടറോ അതുപോലെ വേറെ ഇതൊന്നും വേണ്ട, കണക്ടേഴ്സ് ഒന്നും വേണ്ട. ആയിരത്തി നാനൂറ് വാട്ട്സ് വരെ നമുക്ക് സോളാർ പാനൽ ഇതിനകത്തേക്ക് സുഖമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. മുപ്പത്താറ് വോൾട്ടിലാണെങ്കിൽ മിനിമം അറുപത് വോൾട്ട്, നൂറ്റിപ്പത്ത് വോൾട്ട് തന്നെയാണ് വി ഒ സി. ആയിരത്തി എണ്ണൂറ് വാട്ട്സ് വരെ സോളാർ പാനൽ കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നാൽപ്പത്തെട്ട് വോൾട്ടിലാണെങ്കിൽ നമുക്ക് അറുപത് വോൾട്ടാണ് മിനിമം വേണ്ടത്, നൂറ്റിപ്പത്ത് വോൾട്ട് വരെ കൊടുക്കുക. രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് വരെ സോളാർ പാനൽ നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വൈഡ് റേഞ്ചാണ് ഇതിനുള്ളത്. രണ്ട് വർഷമാണ് ഇതിന് നമുക്ക് വാറണ്ടി ഉള്ളത്. അതുപോലെ ഇതിൻ്റെ ഈ ഒരു ബോക്സിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി, അതിൻ്റെ L C D display, five stage charging, float charging, അങ്ങനത്തെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോക്സിലായിട്ട് നമുക്കിതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസും നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിനി ഒരു ടെക്നിക്കൽ ഇൻഫർമേഷൻസ് നോക്കാം. ഇപ്പോൾ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ യെല്ലോ ഫോർട്ടി ആംബിയർ നൂറ്റിപ്പത്ത് വോൾട്ട് ഫോർ ലൈൻ ഡിസ്പ്ലേ. അതിന് ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ സോളാർ പാനലിൻ്റെ വാട്ട്സുകൾ കണക്ട് ചെയ്യുന്നത് പന്ത്രണ്ട് വോൾട്ടിൽ എത്രയാണ്, അതുപോലെ തന്നെ ഇരുപത്തിനാല് വോൾട്ടിൽ എത്ര വാട്ട്സ് കണക്ട് ചെയ്യാൻ പറ്റും, മുപ്പത്താറ് വോൾട്ടിൽ എത്ര കണക്ട് ചെയ്യാൻ പറ്റും, നാൽപ്പത്തെട്ട് വോൾട്ടിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ എഴുതിയേക്കണത്. അതുപോലെ തന്നെ ഫോർട്ടി ആംബിയർ ആണ് ഒരു MPPT. പക്ഷെ നമുക്ക് പത്ത് ആംബിയർ തുടങ്ങി നാൽപ്പത് ആംബിയർ വരെ നമുക്കിതിനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ബാറ്ററിയിലേക്ക് എത്ര ആംബിയറാണ് കയറേണ്ടതെന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മൾ ഈ ഒരു സി ടെൻ അല്ലാണ്ട് സി ട്വൻറ്റി ബാറ്ററിയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാറ്ററിയിലേക്ക് ഇത്ര ആംബിയർ കയറിയാൽ, അതിൽ ഇപ്പോൾ അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വാട്ട്സ് പാനലൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ആംബിയർ ബാറ്ററിയിലേക്ക് കയറേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്കിതിനകത്തേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് ആംബിയർ പതിനഞ്ച് ആംബിയർ ആക്കണമെങ്കിൽ ആക്കാൻ പറ്റും, ഇരുപത് ആംബിയർ ആക്കാൻ പറ്റും. അപ്പോൾ MPPT അതിനനുസരിച്ച് അതിൻ്റെ ആംബിയർ ലിമിറ്റ് ചെയ്തിട്ട് ബാറ്ററിയിലേക്ക് കയറ്റുള്ളൂ. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് തന്നെ മൂന്ന് പോയിൻറ്റ് നാല് ഗ്രാമാണ്. അതുപോലെ അതിൻ്റെ ഡയമെൻഷനാണ്, ലെങ്ത് വിഡ്ത്ത് ഹൈറ്റൊക്കെയാണ് ആ കാണിച്ചേക്കണത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് അറുപത് ആംബിയറിൻ്റെ MPPT ഉണ്ട്, അതുപോലെ തന്നെ എൺപത് ആംബിയർ MPPT ഉണ്ട്. ഇതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഇതിലുള്ള bulk, float, ideal, ideal opt, equalisation, relay on, relay off, ഇത്രയും സെറ്റിങ്സുകൾ നമുക്കിതിനകത്ത് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇതോരോ വോൾട്ടേജാണ്. ബൾക്ക് പതിനാല് പോയിൻറ്റ് എട്ട് വോൾട്ട് ആണ് സാധാരണ കിടക്കുന്നത്. പന്ത്രണ്ട് വോൾട്ട് തുടങ്ങി പതിനേഴ് വോൾട്ട് വരെ നമുക്കിവിടെ ആക്കാനായിട്ട് സാധിക്കും ഓരോ ബാറ്ററിയുടെ ഇതനുസരിച്ച്. നമ്മളിപ്പോൾ ഡിഫോൾട്ടായിട്ട് ലെഡ് ആസിഡ് ബാറ്ററിക്കാണ് കിടക്കുന്നത്. ബൾക്ക്, അതുപോലെ തന്നെ ഫ്ലോട്ട് voltage. ഫ്ലോട്ട് voltage നമുക്കറിയാൻ പറ്റും പതിനാല് പോയിൻറ്റ് നാല്, Battery ഫുൾ ആവണത് പതിനാല് പോയിൻറ്റ് നാല് വോൾട്ടിലെത്തുമ്പോഴാണ് ഫ്ലോട്ട് വോൾട്ടേജിലേക്ക് വന്ന് നിൽക്കണത്. അതിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പന്ത്രണ്ട് വോൾട്ടാക്കാം, അതുപോലെ തന്നെ കൂട്ടി കൂട്ടി പതിനേഴ് വോൾട്ടാക്കാം.
അതുപോലെ തന്നെ ഐഡിയൽ ഐഡിയൽ കിടക്കുന്നത് പതിനാല് വോൾട്ടാണ്. അതിനെ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് തുടങ്ങി പതിനേഴ് വോൾട്ട് വരെ വേരി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിതിനെ ടൈം അടിസ്ഥാനത്തിലും നമുക്കിതിനെ ചേഞ്ച് ഇത്ര മിനിറ്റ് നമുക്കിതിനെ നിർത്താനായിട്ട് പറ്റും. അല്ലെങ്കിൽ എത്ര സമയം നമുക്ക് ഇതിൽ ഡിഫോൾട്ടായിട്ട്, അതായത് നൂറ്റി ഇരുപത് മിനിറ്റാണ്, നമുക്കത് അറുന്നൂറ് മിനിറ്റ് വരെ ഓരോ ഫങ്ഷനും അല്ലെങ്കിൽ ഈക്വലൈസേഷൻ ടൈം, അബ്സോർപ്ഷൻ ടൈം അതെല്ലാം നമുക്കിവിടെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ bulk, float, ideal opt, equalisation എന്നെല്ലാം ഒരു സമയബന്ധിതമായിട്ടും അല്ലെങ്കിൽ നമുക്കിതിൻ്റെ വോൾട്ടേജുകളൊക്കെ ഡിഫോൾട്ടായിട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് ഈ ഒരു സെറ്റിങ്സ് എന്നെല്ലാം പറയുന്നത്. ഇതെല്ലാം ഡിഫോൾട്ടായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തോളും. നമുക്കെന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എം പി പിയുടെ സെറ്റിങ്സിൽ കയറിയിട്ട് ഇവിടെ സെറ്റിങ്സ് പ്രോബ് കണക്ട് ചെയ്തിട്ട് എല്ലാം ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു പ്രൊട്ടക്ഷൻ ഷീൽഡ്, അതായത് ഈ ഒരു ഷീൽഡ് ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്, ഞാനത് ഊരെടുത്തിട്ടുണ്ട്. ഇത് ഊരെടുത്തിട്ട് ഇത് മാറ്റി വെക്കാം. ഇത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണക്ഷൻസ് കാണാൻ പറ്റും. Solar negative positive, battery positive negative, grid phase in, grid output. അപ്പോൾ ആറ് കണക്ഷൻ പോയിന്റുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് ആണ് കണക്ട് ചെയ്യേണ്ടത്. അല്ലാതെ സോളാർ പാനൽ ആദ്യം കണക്ട് ചെയ്ത് എം പി പി ടി ഒരു കാരണവശാലും ഓൺ ആക്കരുത്. ഇത് പ്രത്യേകം പ്രത്യേകം പറയണത്. ചില സബ്സ്ക്രൈബേഴ്സ് ഇത് കൊണ്ടുപോയിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്യരുത് ഒരിക്കലും. അതുപോലെ തന്നെ നമ്മൾ ഈ ഉപയോഗിക്കാൻ നേരത്ത് ഇവിടെ നല്ല കട്ടിയുള്ള വയറുകൾ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ ഈ സോളാറിന് കൊടുക്കുന്ന അതേ കേബിൾ തന്നെയാണ്, six square M M cable തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇവിടെ soldering നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, കട്ടിയിട്ടിട്ട് കട്ടിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബൂട്ടിലുകളോ അതേപോലത്തെ സംഭവങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ബാറ്ററിയുടെ പോസിറ്റീവ് wire ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരിക്കലും മാറിപ്പോകരുത്. പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ ബാറ്ററിയുടെ നെഗറ്റീവ് വയറും കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. അതിനുശേഷം നമുക്കിനി എം പി പി ടി ഓണാക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ സോളാർ പാനലിൻ്റെ ലൈൻ കൊടുത്തിട്ടില്ല. നിങ്ങൾ സോളാർ പാനൽ ലൈൻ കൊടുക്കണതിന് മുമ്പ് തന്നെ ഈ ഒരു M P P T first തന്നെ ഓണാക്കി നോക്കാം. ഇപ്പോൾ ഓണായിട്ടുണ്ട്. യെല്ലോ ഫോർട്ടി, അതുപോലെ തന്നെ ട്വൽവ് ടു ഫോർട്ടി എയ്റ്റ് നൂറ്റി പത്ത് സി എഴുതിയാറുണ്ട്. ഓട്ടോ സെലക്ട്, ഇവിടെ എല്ലാ ഇൻഡിക്കേറ്റർ ലൈറ്റുകളും ഇവിടെ എല്ലാ ഇൻഡിക്കേറ്റർ ലൈറ്റുകളും കത്തി ഓഫായിട്ടുണ്ട്. ഇനിഷ്യലൈസിങ് പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചേക്കാണ്. ആമ്പ് ലിമിറ്റ് ഫോർട്ടി ആമ്പിയർ, അതുപോലെ ചാർജിങ് ബൾക്ക് പതിനാല് പോയിൻറ്റ് എട്ട് വോൾട്ട്, ചാർജിങ് ഫ്ലോട്ട് അതായത് Battery ഫുൾ ആവണം പതിനാല് പോയിൻറ്റ് നാല്, ചാർജിങ് ഐഡൽ പതിനാല് വോൾട്ട്, ഐഡൽ ഒപ്പ് ഒപ്റ്റ് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് വോൾട്ട്, ചാർജിങ് ഈക്വലൈസേഷൻ പതിനഞ്ച് പോയിൻറ്റ് രണ്ട് വോൾട്ട്, റിലേ ഓൺ ആവണത് സോളാറിലേക്ക് മാറുന്നത് പതിനാല് വോൾട്ട്, റിലേ ഓഫ് ആവണത് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് volt, equalisation time, absorption time. ഇപ്പോൾ ഇതിൻ്റെ ആ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതിക്കണം. യെല്ലോ ഫോർട്ടി നൂറ്റിപ്പത്ത് four line display, battery voltage ഇപ്പോൾ എൻ്റെ വീട്ടിലെ ബാറ്ററിയുടെ വോൾട്ടേജാണ് പതിന പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ട് ഉണ്ട്. സോളാർ കണക്ട് ചെയ്തിട്ടില്ല, സോളാറിൽ നിന്ന് ഔട്ട്പുട്ട് ഒന്നും കിട്ടണില്ല. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് ഇവിടെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഓൺ ആക്കുമ്പോൾ നമ്മൾ ഈ ഒരു എം പി പി ടിയിൽ കാണുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ കണക്ട് ചെയ്യണതേ സോളാറിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ആണ്. ഇതിപ്പോൾ പൊളാരിറ്റി മാറിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, ചാർജ് കയറില്ലെന്നുള്ളൂ. പക്ഷേ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവും ഒരിക്കലും മാറിപ്പോകരുത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സോളാർ പാനലിൻ്റെ പോസിറ്റീവ് കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ കേബിളുകൾ ഒന്നും ഒരിക്കലും ഇടരുത്. നിങ്ങൾ സാധാരണ കേബിൾ ഇട്ടിട്ടാണ് ഇത് ചെയ്യാനിരിക്കണമെങ്കിൽ നിങ്ങളിത് ചെയ്യേണ്ടെന്നേ പറയുള്ളൂ. സോളാറൊന്നും വെക്കരുത്. നിങ്ങൾ നല്ല ഡി സി കേബിള്, നല്ല കനമുള്ള കേബിൾ തന്നെ എടുത്തിടാം. അപ്പം ഞാൻ സോളാറിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അതേപോലത്തെ കുറഞ്ഞ കേബിളുകൾ, കനോ ഇല്ലാത്ത കേബിളുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് അഴിച്ച് മാറ്റിയിട്ട് ഇതേപോലത്തുള്ള ഡി സി സോളാർ കേബിളുകൾ ഇടാം. ഇപ്പോൾ ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവും കൊടുത്തു കഴിഞ്ഞു. അതുപോലെ തന്നെ സോളാർ പാനൽ നെഗറ്റീവും പോസിറ്റീവും കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഡിസ്പ്ലേയിൽ വന്നേക്കണ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. സോളാർ പാനൽ കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ നോക്കിയാൽ സോളാർ എന്നുള്ള ലൈറ്റ് കത്തിയാറുണ്ട്. ഇവിടെ ചാർജിങ് എന്നുള്ള ഒരു ലൈറ്റ് ഇവിടെ കത്തിയാറുണ്ട്. എക്സസ് എന്നുള്ള ലൈറ്റ് കത്തിയിട്ടില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലങ്ങനെ കറക്റ്റായിട്ടാണ് യൂസ് ചെയ്യണത്. അതുകൊണ്ടാണ് എക്സസ് എന്ന് പറഞ്ഞ ലൈറ്റ് ഇവിടെ കത്താത്തത്. ഇവിടെ ഫസ്റ്റ് തന്നെ ബൾക്ക് എന്ന് പറഞ്ഞ L E D indicator light കത്തിയാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അബ്സോർപ്ഷൻ, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇത് ഫ്ലോട്ടിലേക്ക് മാറും. ഇങ്ങനെയാണ് ഇത് മാറുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ സോളാർ പീക്ക് മുന്നൂറ്റി പതിനാറ് വാട്ട്സ് കിട്ടിയാറുണ്ട്. നാനൂറ്റി നാൽപ്പത് വാട്ട്സ് പാനലാണ് വെച്ചേക്കുന്നത്. ഡെയിലി യൂണിറ്റ് സീറോ ആണ്, ആയി വന്നുള്ളൂ. Battery voltage പതിനാല് വോൾട്ട് എത്തിയിട്ടുണ്ട്. ദേ ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ റിലേ ഓൺ ആയിട്ട് നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾ സോളാർ ലൈവിലാണ് വർക്ക് ചെയ്യണത്. സോളാർ ഔട്ട്പുട്ട് മുന്നൂറ്റി പന്ത്രണ്ട് വാട്ട്സ് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. സോളാർ ചാർജിങ് ആംബിയർ ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് ആംബിയറിൽ ചാർജ് കയറുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു M P P T connect ചെയ്തിട്ട് ഇൻവെർട്ടറിൽ കണക്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ സാധാരണ solar inverter സാധാരണ Normal inverter solar inverter ആക്കണം എങ്ങനെയാണ് നോക്കുള്ളത്, ഇതിൻ്റെ റിലേ കൺട്രോൾ കണക്ട് ചെയ്യണത്, അതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ നമ്മൾ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുന്നത് നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി കൂടുതലായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള അറിവുകൾ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ MPPT ഞാനിവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ ഒരു എം പി പി ടിയുടെ കൂളിംഗ് ഫാനാണത്. ഞാൻ പറഞ്ഞ തെർമൽ മാനേജ്മെൻറ്റ് ഫാനാണ്. എഴുപത് ഡിഗ്രി എത്തുമ്പോഴാണ് ഈ fan കറങ്ങുള്ളൂ, അല്ലാണ്ട് വെറുതെ വെറുതെ ഈ ഒരു fan കറങ്ങില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ സെൻഡസ്റ്റ് കോറ്, അതായത് ഇതിൻ്റെ ഉള്ളിൽ സെൻഡസ്റ്റ് കോറുണ്ട്. ആ കോറിലാണ് ഈ ഒരു copper കോപ്പറിൻ്റെ വൈൻ ഇവിടെ ചുറ്റിയേക്കണത്, copper wire ചുറ്റിയേക്കണത്. രണ്ട് ഇന്റർലീവ്ഡ് സ്വിച്ചിങ് ഫംഗ്ഷൻ അവിടെ നടക്കണത്. അത് അല്ലാണ്ട് ഇതൊരു ടു സ്റ്റേജ് ആംബിയർ ബൂസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഒന്നല്ല ഇതിൻ്റെ ഉള്ളിൽ നടക്കണത്. അതൊക്കെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി പല വീഡിയോയിലൊക്കെ പലരും വെറുതെ പറയണതാണ്. അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഒരു ബൂസ്റ്റിങ്, ഒരു സംഭവത്തിനെ ബൂസ്റ്റ് ചെയ്യണ സംഭവമൊന്നുമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ബേസിക് ആയിട്ടുള്ള സംഭവം, നമുക്കൊരു എനർജിനെ ഉണ്ടാക്കാനും പറ്റില്ല, അതുപോലെ തന്നെ ഒരു എനർജിനെ നശിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു എനർജിനെ നമുക്ക് വെറുതെ ഉണ്ടാക്കി ബൂസ്റ്റ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് നിന്ന് തന്നെ അതിനെ ഉണ്ടാക്കാനേ പറ്റുള്ളൂ. ഉള്ളതിനെ നമുക്ക് വേറെ രീതിയിൽ കൺവെർട്ട് ചെയ്യാനേ പറ്റുള്ളൂ പല രീതിയിലായിട്ട്. അപ്പോൾ ഇതൊരു ത്രീ സ്റ്റേജ് അല്ലെങ്കിൽ ടു സ്റ്റേജ് ആംബിയർ ബൂസ്റ്റിംഗ് ഒന്നുമല്ല, ടു ഇന്റർലീവ്ഡ് സ്വിച്ചിങ് ഫംഗ്ഷനാണ് ഇന്ന് നടക്കുന്നത്, ഇടവിട്ട് ഇടവിട്ടുള്ള അതിനുള്ള ഒരു കോയിലാണ് ഇരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ കമ്പോണൻസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പ്രോഗ്രാമിങ് കാര്യങ്ങൾ, റിലേ സംഭവങ്ങളൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതിൻ്റെ ഡയോഡും അതുപോലെ തന്നെ മോസ്ഫെറ്റുകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ ഒരു ബോർഡാണ്. അതായത് ഇങ്ങനെ മറിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫ്രണ്ട് ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിലാണ്, ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ഡിസ്പ്ലേ മൊഡ്യൂളാണ്. ഈ ഡിസ്പ്ലേ മൊഡ്യൂളാണ് ഈ കാണുന്നത്. ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരും. പെട്ടെന്ന് ചിലപ്പോൾ എന്തെങ്കിലും ഫിറ്റിങ്സിലോ അല്ലെങ്കിൽ വേറെ വണ്ടിയിലൊക്കെ ആണെങ്കിൽ മാത്രമേ കുറച്ച് ടൈം എടുക്കുകയുള്ളൂ. ഏറ്റവും നല്ലത് വാട്സാപ്പിലൂടെ ചോദിക്കണ നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി കിട്ടും. അല്ലെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ വാട്സാപ്പിൽ കൂടി ഇപ്പോൾ ഒരു ഒരു റിപ്ലൈ കിട്ടി, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് ആരാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ള റിപ്ലൈയും കൂടി തരാൻ പറ്റും. അപ്പോൾ വാട്സാപ്പിലൂടെ ചോദിക്കുന്നതായിരിക്കുള്ളൂ ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സാധനം വളരെ പെട്ടെന്ന് തന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ ഒരു വോയിസ് അയച്ചാൽ മതി. ഞങ്ങൾക്ക് എമർജൻസി ആയിട്ട് M P P T അല്ലെങ്കിൽ ഇൻവെർട്ടർ, അതുപോലെ dc cable, breaker എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എമർജൻസി ആണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ മിക്ക ഉള്ള എല്ലാ കേരളത്തിലെ എല്ലായിടത്തേക്കും രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഡി ടി ഡി സി കൊറിയറിൽ എല്ലായിടത്തേക്കും എത്തുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ്, അതായത് എറണാകുളം ജില്ലയിൽ ചെറായി മുനമ്പത്തിൻ്റെ ഇടയിലായിട്ട് പള്ളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷോപ്പുള്ളത്. ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും അത് ഗൂഗിൾ മാപ്പിലെ ലിങ്കും എല്ലാനും ഈ വീഡിയോക്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിലയും ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വാട്സാപ്പിലൂടെ ചോദിച്ചാൽ മതി. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.